വയനാട് ദുരന്ത ഭൂമിയിലെ ദുരിതബാധിതർക്ക് വീടൊരുക്കുവാൻ ചായക്കട ഒരുക്കി മുണ്ടക്കയം മുപ്പത്തിയഞ്ചാം മൈലിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ. നാടൊരുമിച്ച് വയനാട് ജനതയുടെ ദുരിതം മനസ്സിലേറ്റി കൈത്താങ്ങാകുമ്പോൾ ഒപ്പം ചായക്കട നടത്തി പണം സമാഹരിക്കുകയാണ് മുണ്ടക്കയം മുപ്പത്തഞ്ചാം മൈലിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ.
പെരുവന്താനം പോലീസ് സ്റ്റേഷന് സമീപത്തായി ഉദയകുമാറും പ്രസാദ് കെ തങ്കരാജും നടത്തുന്ന ചായക്കടയാണ് പണസമാഹരണത്തിനായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഒരു ദിവസം ഏറ്റെടുത്ത് നടത്തിയത്. വയനാട് ദുരിതബാധിതർക്കായി പണം സമാഹരിക്കാനാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തിയത്. പണപ്പെട്ടിക്ക് പകരം ചായക്കടയിൽ പണം നിക്ഷേപിക്കുവാനായി ബക്കറ്റാണ് വെച്ചിരുന്നത്. ഒരു ചായ കുടിക്കാൻ എത്തുന്നവർ പോലും നന്മയുടെ ലക്ഷ്യമറിഞ്ഞ് മനസ്സറിഞ്ഞാണ് പണം ബക്കറ്റിൽ നിക്ഷേപിച്ചത്. ഡിവൈഎഫ്ഐ മുണ്ടക്കയം ഈസ്റ്റ് മേഖലാ കമ്മിറ്റി നടത്തിയ നന്മക്കൂട്ടത്തിൽ നിരവധി പേരാണ് സഹകരിച്ചതെന്ന് ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി ജ്യോതിഷ് ചന്ദ്രൻ പറഞ്ഞു.
ഡിവൈഎഫ്ഐ വെച്ച് നൽകുന്ന വീട് വെച്ച് നൽകുന്ന വീടിലേക്ക് സംഭാവന നൽകാൻ വേണ്ടി ആ സ്ഥാപനത്തിലെ പണിക്കാരും ഓണറും കുടുംബാംഗങ്ങളെല്ലാം നിശ്ചയപ്പെടുത്തിയിരിക്കുകയാണ്. ആ അവസരത്തിൽ ഡിവൈഎഫ്ഐ മുപ്പത്തിയഞ്ചാം മൈൽ മേഖലാ കമ്മിറ്റിയെ അത് അറിയിക്കുകയും മുപ്പത്തിയഞ്ചാം മേഖല കമ്മിറ്റി അവരുമായി ചേർന്നുകൊണ്ട്.
ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച ദുരിത സമാഹരണ പ്രവർത്തനങ്ങളിൽ തങ്ങൾക്ക് ഭാഗഭാക്കാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കടയുടമ ഉദയകുമാറും പങ്കുവച്ചു. രാവിലെ മുതൽ രാത്രി വരെ ചായക്കടയിൽ ലഭിച്ച തുക ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ബി അനൂപിന് കൈമാറി. News bureau, Peermade.